വോയിസ് ഓഫ് ഗുരുവിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ ഗുരുഭക്തർക്കും സ്നേഹസ്വാഗതം. ഞാൻ ഉഷാ വിജയരാഘവൻ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബായേ നമഃ. ആചാര്യപാദങ്ങളിൽ പ്രണാമം. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ മധുരവാണികൾ കേട്ട് സുഗതികളാകുവാൻ ഭാഗ്യം ലഭിച്ച എല്ലാ ഗുരുഭക്തർക്കും എന്റെ വിനീത നമസ്കാരം. പരബ്രഹ്മ സ്വരൂപനായ ഭഗവാന്റെ അമൃതവാണികളെ ശ്രവിക്കുന്നതിലൂടെ, ആചരിക്കുന്നതിലൂടെ, പ്രചരിപ്പിക്കുന്നതിലൂടെ മനുഷ്യജന്മം പ്രകാശമാനമാക്കാനും ധന്യാത്മകമാക്കാനും എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഗുരുദർശനത്തിന് കാലാതീതമായ മഹത്വമാണ് ഉള്ളത്. ഗുരുദർശനങ്ങളുടെ വെളിച്ചത്തിൽ ജീവിതത്തെ സമീപിക്കാനും അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനുമുള്ള കരുത്താണ് നാം ആർജിക്കേണ്ടത്. ആ കരുത്ത് എങ്ങനെ നേടിയെടുക്കാമെന്ന് നമ്മെ പഠിപ്പിക്കുകയാണ് ഗുരുസാഗരം ആധ്യാത്മിക കുടുംബമാസികയിലെ ഓരോ പംക്തികളും. നമ്മുടെ നിത്യജീവിതത്തിലെ എരിയുന്ന വേദനകൾക്കും കുരുക്കഴിക്കാൻ കഴിയാത്ത അതിസങ്കീർണമായ പ്രശ്നങ്ങൾക്കും നമ്മെ ഭ്രമിപ്പിക്കുന്ന പ്രഹേളികൾക്കുമെല്ലാം ഗുരുസാഗരത്തിൽ വിസ്മയകരമായ പരിഹാരങ്ങളുണ്ട്. സമകാലിക സമൂഹത്തിൽ ശക്തവും സൂക്ഷ്മവുമായ സ്വാധീനത ചെലുത്തുന്ന ഗുരുസാഗരം ഗുരുവിന്റെ മഹാ അനുഗ്രഹമാണ് നമ്മളിൽ ചൊരിയുന്നത്. അങ്ങനെ ഗുരുവിന്റെ അക്ഷയമായ കാരുണ്യവും അപാരമായ സ്നേഹവും അനുഭവിച്ച് ഗുരുദർശനത്തിന്റെ ആഴങ്ങളറിയാൻ ഈ വായന സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ചാനൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അതിലുപരി നന്ദിയുണ്ട്. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഇന്നത്തെ വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗുരുസാഗരം മാസികയുടെ ചീഫ് എഡിറ്ററും ശ്രീനാരായണ ഗുരു വിദ്യാപീഠം ആചാര്യനുമായ ശ്രീ സജീവ് കൃഷ്ണൻ സാർ എഴുതിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ലക്കത്തിലെ എഡിറ്റോറിയലാണ് ആദ്യം. ലോകത്തിന്റെ ത്രിദോഷങ്ങൾക്ക് ഗുരുവിന്റെ പരിഹാരങ്ങൾ.
ലോകം നേരിടുന്ന വെല്ലുവിളികളെ മൂന്നായി തിരിക്കാം. ഒന്ന്, വിഭാഗീയത അഥവാ ഭേദചിന്ത. രണ്ട്, മിതത്വമില്ലായ്മ അഥവാ എക്സ്ട്രീമിസം. മൂന്ന്, ഈഗോ അഥവാ അഹന്ത. ഈ മൂന്നും ചേർന്നുണ്ടാക്കുന്ന കുഴപ്പങ്ങളാണ് ഇന്ന് ലോകത്തെ ആകമാനം ഗ്രസിച്ചിരിക്കുന്നത്. ഇവയ്ക്ക് മൂന്നിനും പരിഹാരം കണ്ടാൽ ലോകം സമാധാനപൂർണവും ശാന്തി നിർഭരവുമായി തീരും. ഈ ത്രിദോഷങ്ങൾക്കുള്ള പരിഹാരമാണ് ഗുരുദർശനം. ലോകത്തെ എന്നും വേദനിപ്പിക്കുന്ന ഈ വിഷയങ്ങൾക്ക് പരിഹാരം കാണാനും അത് നടപ്പാക്കി പ്രായോഗികത ഉറപ്പുവരുത്താനുമായിരുന്നു ഗുരുവിൻ്റെ അവതാരം. എന്നാൽ കരയുന്ന കുട്ടിയെപ്പോലെയാണ് ലോകം. അസുഖം വന്നാലും വിശപ്പ് വന്നാലും ഭയം വന്നാലും ആഗ്രഹ സാഫല്യത്തിനു വേണ്ടിയായാലും കുട്ടിക്ക് കരയാനേ അറിയൂ. ആരെങ്കിലും വേണ്ടപ്പെട്ടവർ അറിഞ്ഞു വന്ന് പരിഹരിച്ചു കൊടുക്കണം. അപ്പോഴത്തെ വിശപ്പ്, അപ്പോഴത്തെ വേദന, അപ്പോഴത്തെ ആഗ്രഹം, അവ പരിഹരിക്കണമെന്നല്ലാതെ വേറൊന്നും കുട്ടിക്ക് ചിന്തയില്ല. അതുപോലെയാണ് ലോകവും. ദുഃഖവും ദുരിതവും എന്തിൻ്റെ പേരിൽ അനുഭവിക്കേണ്ടി വന്നാലും ആ സമയം ആർത്തലച്ചു കരയും. ആ ദശ മാറിയാൽ വീണ്ടും പഴയതുപോലെയാകും. അവർക്ക് ഒന്നിനും ശാശ്വത പരിഹാരം ആവശ്യമില്ല. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും എന്ന് ഒരു ചൊല്ലുണ്ട്. എന്നാൽ മനുഷ്യൻ അങ്ങനെയേ അല്ല. എത്ര തവണ തിളച്ച വെള്ളത്തിൽ വീണാലും അനുഭവകാലം കഴിയുമ്പോൾ എല്ലാം മറക്കും. വീണ്ടും വിചാരമില്ലാതെ വീണ്ടും പോയി പഴയ കുഴികളിൽ പതിക്കും. അതിനാലാണ് ലോകർക്ക് ഗുരു എന്ന സത്യത്തെ അറിയാൻ സാധിക്കാതെ പോയത്. ശ്രീനാരായണ ഗുരു മനുഷ്യരൂപത്തിൽ അടുത്തു വന്നപ്പോൾ മനുഷ്യർ ചോദിച്ചത് തങ്ങളുടെ ദുഃഖത്തിൻ്റെ ശാശ്വത പരിഹാരമല്ല, താൽക്കാലിക ആവശ്യങ്ങൾക്കുള്ള സാധ്യതകൾ മാത്രമായിരുന്നു. അതിനാൽ തന്നെ ഗുരു ഈ ത്രിദോഷങ്ങളുടെ പരിഹാരമായി മൊഴിയും ശ്രുതിയും കൃതികളിൽ എഴുതിവെച്ച് നടന്നു മറഞ്ഞു. ആത്മീയതയും ഭൗതികതയും രണ്ട് വിഷയങ്ങളായിട്ടാണ് അന്നുവരെ ലോകം കണ്ടത്. ആചാര്യന്മാരും അതുവരെ വന്ന ഗുരുക്കന്മാരും തത്വചിന്തകരും സാഹിത്യകാരന്മാരുമെല്ലാം അവയെ തമ്മിൽ അങ്ങനെ തന്നെ വേർതിരിച്ചു നിർത്തി. മനുഷ്യരിൽ ജാതി, മതം, വർഗ, വംശ, ഭാഷാ, ദേശഭേദങ്ങളും എന്തിനേറെ ആൺപെൺ ഭേദചിന്തയുമെല്ലാം ഉണ്ടായിരിക്കുന്നത് ആത്മീയവും ഭൗതികവും രണ്ടാണ് എന്ന ഭേദചിന്തയിൽ നിന്നാണ്. അതറിഞ്ഞിട്ടാണ് ആത്മീയവും ഭൗതികവും രണ്ടല്ല, അവ ഒന്നായിരിക്കുന്നു എന്ന ദർശനം ഗുരു അരുൾ ചെയ്തത്.
ഇവിടെ പ്രപഞ്ചം ഉണ്ടെന്നും ഞാൻ ഉണ്ടെന്നും മറ്റുള്ള ജീവികൾ തനിക്ക് ചുറ്റിനും ഉണ്ടെന്നും അനുഭവിപ്പിക്കുന്നത് ബോധമാണ്. നമ്മെപ്പോലെ എല്ലാ ജീവികളിലും പ്രപഞ്ചാനുഭവത്തിൻ്റെ ഈ ബോധം നിലകൊള്ളുന്നുണ്ട്. അതായത് ഈ പ്രപഞ്ചം മുഴുവൻ ബോധം നിലകൊള്ളുന്നു. ഇത്രയും അറിവ് നേടിയാൽ വിഭാഗീയത അഥവാ ഭേദചിന്ത ഒഴിയാൻ എളുപ്പമായി. ബോധം അഥവാ അറിവാണ് ഈ ലോകാനുഭവങ്ങൾ എങ്കിൽ എന്താണ് ഈ അറിവ് എന്ന് ചിന്തിച്ചാൽ മതി. അറിവാണ് ഈ ലോകം എന്ന ഉത്തരം ഗുരു തരുന്നു. അറിവ് അഥവാ ബോധത്തിൽ ഉണ്ടായി കാണപ്പെടുന്ന വെറും തോന്നൽ മാത്രമാണ് പ്രപഞ്ചം. അതായത് ചിത്തില്ലെങ്കിൽ ജഡമില്ല. അപ്പോൾ ചിത്ത് അഥവാ ബോധം അഥവാ ആത്മാവില്ലെങ്കിൽ ഒന്നുമില്ല. അപ്പോൾ ഭൗതികമായ നമ്മുടെ ശരീരവും അതിൻ്റെ ഇന്ദ്രിയ ആവശ്യങ്ങളുമെല്ലാം ആത്മാവിൽ അധിഷ്ഠിതമാണ്. അതില്ലാതെ നമുക്ക് നിലയില്ല. അതിനാൽ ഭൗതികവും ആത്മീയവും രണ്ടല്ല, ഒന്നാണ്. ഇവ രണ്ടും രണ്ടാണ് എന്ന ചിന്തയിൽ ഭൗതികരും ആത്മീയരും വേർതിരിയുന്നു. അറിവുള്ളവരും ഇല്ലാത്തവരും പണമുള്ളവരും ഇല്ലാത്തവരും ഒക്കെ ആ വേർതിരിവിൽ ഉണ്ടാകുന്നു. അപ്പോൾ ജാതി, മതം, വംശീയത എന്നിവയും ഈ വിഭാഗീയതയിൽ നിന്ന് വേർതിരിഞ്ഞു വരുന്നു. ബാഹ്യമായ ശരീരപ്രകൃതിയും ശാരീരിക ധർമ്മത്തിലുള്ള ചില വ്യത്യാസവുമാണല്ലോ സ്ത്രീ പുരുഷ ഭേദത്തിന് ആധാരം. എന്നാൽ ശരീരം നശിച്ചാൽ പിന്നെ ഭേദമെവിടെ? ആത്മാവിലെവിടെ പുരുഷൻ, എവിടെ സ്ത്രീ? ആത്മീയ വിദ്യാഭ്യാസം ഗുരു വിഭാവനം ചെയ്തതുപോലെ സാധിച്ചിരുന്നെങ്കിൽ ഭേദചിന്ത എന്നത് ഇല്ലാതാക്കാൻ സാധിക്കുമായിരുന്നു. അല്ലെങ്കിൽ അതിൻ്റെ പേരിലുള്ള അർത്ഥമില്ലാത്ത കലഹങ്ങൾക്കെങ്കിലും അറുതി വരുമായിരുന്നു. രണ്ടാമത്തെ ദോഷമായ മിതത്വമില്ലായ്മ മനുഷ്യസഹജമാണ്. കണ്ണിന് കാഴ്ചകൾ പോരാ, കാതിന് കേട്ടത് പോരാ, നാവിന് രുചിച്ചത് പോരാ, മൂക്കിന് ഗന്ധിച്ചതൊന്നും പോരാ, ത്വക്കിന് സ്പർശനസുഖം എത്ര കിട്ടിയാലും മതിയാവില്ല. എന്നാൽ ഇതൊക്കെ അനുഭവിക്കാൻ ശ്രമിക്കുന്ന ദേഹത്തിന് പരിധിയും പരിമിതിയും ഉണ്ട് എന്ന വിവേകം മനുഷ്യനുണ്ടായാൽ എല്ലാറ്റിനെയും നിയന്ത്രിച്ച് പരിധി വിടാതെ നിർത്താം. വിവാ വിവേകം തനിയെ വരില്ല. യത്നിക്കണം, നല്ല പുസ്തകങ്ങൾ വായിക്കണം എന്നൊക്കെ ഗുരു പറഞ്ഞിട്ടുണ്ട്. വിവേകം ജ്ഞാനത്തിൽ നിന്ന് ഉദിക്കുന്നതാണ്. ജ്ഞാനം പുറത്ത് തനിയെ വരില്ല, കണ്ണു വേണം വരുന്നതിന്. കണ്ണിന് കാന്തി പോലെയെന്ന് ഗുരു എഴുതുന്നു. കണ്ണിൻ്റെ കാന്തി അഥവാ കാഴ്ച എന്നത് ഇന്ദ്രിയാനുഭവമല്ല, ബോധാനുഭവമാണ്. അതുപോലെ വിവേകം ബോധാനുഭവമാണ്. അതുണ്ടാകാൻ ബോധാനുഭവം നേടിയവർ എഴുതി വച്ചിരിക്കുന്നത് വായിക്കണം.
വായന ഇന്ന് മടിയുള്ള കാര്യമായി. പണ്ടൊക്കെ അക്ഷരാഭ്യാസമുള്ളവരെല്ലാം നല്ല വായനക്കാരായിരുന്നു. ഇന്ന് വിദ്യാസമ്പന്നരായി ഉന്നതങ്ങളിൽ വിചാ വിരാജിക്കുന്നവർക്ക് പോലും വായന അലർജിയാണ്. വായനയിൽ നിന്ന് അകന്നതോടെ വിവേകവും മനുഷ്യനിൽ നിന്ന് അകന്നു. വിനോദചിന്തകളിൽ മാത്രമായി ഭ്രമം. കേൾവിയിലും കാഴ്ചയിലും ഭക്ഷണരുചിയിലും ലൈംഗിക സുഖത്തിലും പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടാൻ തുടങ്ങി. കാതടപ്പിക്കുന്ന പാട്ട് ഉപകരണങ്ങൾ, കണ്ണിൻ്റെ കാഴ്ച കുട്ടിക്കാലത്ത് തന്നെ നശിപ്പിക്കുന്ന കാഴ്ച ഉപകരണങ്ങൾ, ക്യാൻസർ വരുത്തുന്ന ഭക്ഷണശീലം, പീഡനവും ലൈംഗിക അരാജകത്വവും കുടുംബ ശൈഥില്യവുമെല്ലാം അതിൽ നിന്ന് ഉണ്ടായതാണ്. മനുഷ്യൻ്റെ ഈ എക്സ്ട്രീമിസം ഇപ്പോൾ പ്രകൃതിയിലേക്കും പടർന്നു. ചുട്ടുപൊള്ളുന്ന വെയിൽ, നാശം വിതയ്ക്കുന്ന മഴ എന്നിവ അതിന് ഉദാഹരണങ്ങൾ മാത്രം. കൂടുതൽ സുഖം കൊതിച്ച് ഉള്ളത് നശിപ്പിക്കുന്ന രീതിക്ക് പരിഹാരമാണ് ഗുരുവിൻ്റെ ഇന്ദ്രിയ വൈരാഗ്യവും മനനാതീതവും ശിവശതകവുമെല്ലാം. വിവേകം ഉദിക്കാൻ എഴുതിത്തന്ന ആത്മോപദേശ ശതകവും ദർശനമാലയും നമ്മിൽ എത്ര പേർക്കറിയാം? മിതത്വം, തൃപ്തി എന്നിവയാണ് മനുഷ്യന് ആവശ്യമെന്ന് എത്ര തവണ ഗുരു നമുക്ക് ഓതിത്തന്നിരിക്കുന്നു. മിതത്വം നഷ്ടമായതാണ് നമ്മിൽ നിന്ന് ധർമ്മചിന്ത അകറ്റിക്കളഞ്ഞത്. തെറ്റേത് ശരിയേത് എന്ന് തിരിച്ചറിയാതായി മനുഷ്യർ. തെറ്റാണ് എന്ന് പണ്ട് എല്ലാവർക്കും തോന്നിയ ഒരു കാര്യം പോലും ഇന്ന് തെറ്റല്ലാതായി മാറിയിരിക്കുന്നു. അതൊക്കെ ഒരു തെറ്റാണോ എന്ന് ചോദിക്കുന്ന ബുദ്ധിജീവികൾ പോലും മിതത്വമില്ലായ്മയുടെ സംഭാവനകളാണ്. അഹന്ത അഥവാ ഈഗോയാണ് വ്യക്തികൾ തമ്മിലുള്ള കലഹങ്ങൾക്കും രാജ്യങ്ങൾ തമ്മിലുള്ള കലഹങ്ങൾക്കും മതം, ജാതി, വർഗ കലഹങ്ങൾക്കും കാരണമാകുന്നത്. ഈഗോ വർദ്ധിച്ചാൽ കലഹം ഒരിക്കലും നിയന്ത്രിക്കാനാവാതെ സർവനാശത്തിലേക്ക് പോകും. ഞാൻ, എൻ്റേത്, എനിക്ക് എന്നീ ചിന്തകളാണ് ഈഗോ അഥവാ അഹന്തയുടെ സ്വഭാവം. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം എന്നീ ഷഡ്ദോഷങ്ങൾ എല്ലാറ്റിനും കാരണമായി നിൽക്കുന്നത് ഞാൻ എന്ന അഹന്തയാണ്. അതിനെ ഇല്ലായ്മ ചെയ്യലാണ് ശരിയായ ആത്മീയ വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭക്തി, ഉപാസന, കർമ്മം, ജ്ഞാനം എന്നിവ വേണ്ട വിധത്തിൽ ഉപയോഗിച്ച് അഹന്തയെ ഇല്ലാതാക്കാൻ ശ്രമിക്കണമെന്ന് ഗുരു മൊഴിഞ്ഞിരിക്കുന്നു. അഹമിത്യജ്യം ജുഹോമി എന്ന ഹോമമന്ത്രത്തിൽ വേദത്തിൻ്റെ കർമ്മകാണ്ഡമായ ഹോമമാർഗം ഉപയോഗിച്ച് അഹന്തയെ എരിച്ചു കളയാൻ ഗുരു ഉപദേശിക്കുന്നു.
വൈദികാഹന്ത ആണല്ലോ ജാതി വ്യത്യാസത്തിനും അയിത്താചരണത്തിനുമൊക്കെ കാരണമായത്. അതിനാൽ അറിവാകുന്ന അഗ്നിയിൽ അഹന്തയാകുന്ന നെയ്യ് ഉരുകി ഇല്ലാതാകട്ടെ എന്ന യജ്ഞസങ്കല്പം ഗുരു കൊണ്ടുവന്നു. അറിവിൽ അലിഞ്ഞു തീരുന്നതാണ് അഹന്ത. അറിവാണ് അഹന്തയെ ഇല്ലാതാക്കുന്നത്. പക്ഷേ ഇന്നത്തെ ആധുനിക വിദ്യാഭ്യാസം അഹന്തയെ വളർത്തുന്നതാണ്. മനുഷ്യനിൽ മദവും മാത്സര്യവും വർദ്ധിപ്പിക്കുന്ന വിദ്യാസമ്പ്രദായമാണ് ഇന്ന് നിലവിലിരിക്കുന്നത്. അതുമായി മുന്നോട്ട് പോയാൽ വിദ്യാഭ്യാസം കൊണ്ട് ലോകം കൂടുതൽ വിഭാഗീയവും മിതത്വമില്ലാത്തതും അഹന്താനിർഭരവുമായി തീരും എന്നതിൽ തർക്കമില്ല. ആത്മവിദ്യയെ അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തി കുട്ടികളിൽ ശാസ്ത്രമെന്ന വ്യാജേന ഭൗതികബോധം മാത്രം വളർത്തുന്ന ഈ വിദ്യാഭ്യാസ സമ്പ്രദായം മാറ്റി ഗുരു വിഭാവനം ചെയ്ത ആത്മീയവും ഭൗതികവും രണ്ടല്ല എന്ന തത്വത്തിൽ നിലകൊള്ളുന്ന വിദ്യാഭ്യാസം കൊണ്ടുവരണം. അത് നമുക്ക് മാത്രമല്ല, ലോകത്തിന് തന്നെ സുജീവനത്തിനുള്ള ഏക ഔഷധമാണെന്ന് ഇനിയെങ്കിലും തിരിച്ചറിയണം നമ്മൾ. എഡിറ്റോറിയൽ ഇവിടെ പൂർണ്ണമാകുന്നു. ഗുരുസാഗരം മാസിക വായിക്കാം, വരിക്കാരാകാം. ഗുരുസാഗരം മാസിക ഒരു വർഷത്തേക്ക് തപാലിൽ ലഭിക്കാൻ അറുന്നൂറ് രൂപ അടച്ചാൽ മതിയാകും. അറുപത് രൂപ അടച്ചാൽ സിംഗിൾ കോപ്പിയും ലഭിക്കുന്നതാണ്. വരിസംഖ്യ അടയ്ക്കേണ്ട ഗൂഗിൾ പേ നമ്പർ എൺപത് എഴുപത്തിയെട്ട് പതിനെട്ട് എൺപത്തിയെട്ട് അൻപത്തിയെട്ട്. തുടർന്ന് അറുപത്തിരണ്ട് എൺപത്തിരണ്ട് മുപ്പത്തിയൊന്ന് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി നാല് എന്ന നമ്പറിൽ വിലാസവും അയച്ചു തരിക. ഗുരുസാഗരം മാസികയുടെ ഏഴാം ജന്മദിനത്തോടനുബന്ധിച്ച് മാസിക ഡിജിറ്റൽ ആവുകയാണ്. ഇനി നിങ്ങൾക്ക് എവിടെയിരുന്നും വായന ആസ്വദിക്കാം. ഇനി നമുക്ക് ഗുരുസാഗരം മാതൃസേവാ സമിതിയിലെ നല്ല കുടുംബം എന്താണെന്ന് നോക്കാം. ത്യാഗവും സ്നേഹവും പരിശീലിപ്പിക്കുന്ന പാഠശാല. പരസ്പരമുള്ള സ്നേഹവും സാഹോദര്യവും അതിനായി പുലർത്തുന്ന ത്യാഗവുമാണ് മനുഷ്യകുലത്തിൻ്റെ സുഖകരമായ ജീവിതത്തിന് അടിസ്ഥാനം. മനുഷ്യർ പരസ്പരം സ്നേഹിക്കുകയും ഒരാൾ മറ്റൊരാൾക്കായി ത്യാഗം സഹിക്കുകയും ചെയ്യണമെങ്കിൽ അവർക്കിടയിൽ വ്യവസ്ഥാപിതമായ ബന്ധം ഉണ്ടാവണം. അത് തിരിച്ചറിഞ്ഞ പൂർവികരാണ് കുടുംബം എന്ന സംവിധാനത്തെ സൃഷ്ടിച്ചത്. മനുഷ്യജീവിതത്തിൽ ത്യാഗവും സ്നേഹവും പഠിപ്പിക്കാൻ സഹായിക്കുന്ന പാഠശാലയാവണം കുടുംബം.
ഒരു സമൂഹത്തിൻ്റെ എല്ലാ സ്വഭാവങ്ങളും അടങ്ങിയ ഒരു മൈക്രോ യൂണിറ്റാണ് കുടുംബം. സ്വർഗം പോലെ സുന്ദരം. ഒരാളുടെ സന്തോഷത്തിനായി മറ്റുള്ളവർ ത്യാഗം സഹിക്കുകയും അയാൾ സന്തോഷിക്കുന്നത് കാണുമ്പോൾ അയാളേക്കാൾ സന്തോഷിക്കുകയും ചെയ്യുന്ന മറ്റംഗങ്ങൾ ഉള്ളയിടം കുടുംബമാണ്. ഒരാൾക്ക് വേദനിച്ചാൽ അയാളേക്കാൾ ആധിയോടെ വേദനിക്കുന്നവരെയും കുടുംബത്തിനുള്ളിൽ കാണാം. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് പറയാറുണ്ട്. എന്നാൽ പരസ്പരം കൂടാനാവാതെ അകലങ്ങളിൽ ജീവിക്കേണ്ടി വരുമ്പോൾ പോലും കരളിൽ ഇമ്പമാർന്ന് തുടിക്കുന്ന വികാരമാണ് കുടുംബം. കുടുംബം മാതൃകയാണ്. കുടുംബത്തിൽ ശരിയായ രീതിയിൽ പരസ്പര സ്നേഹവും സഹകരണവും പുലർത്തുന്ന വ്യക്തികൾക്ക് സമൂഹത്തിലിറങ്ങിയാലും മറ്റുള്ളവരെ പരിഗണിക്കാനും സ്നേഹിക്കാനും സഹായിക്കാനും ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് കുടുംബം സമൂഹത്തിൻ്റെ മൈക്രോ യൂണിറ്റായ പാഠശാലയാണ് എന്ന് പറയുന്നത്. ആരോഗ്യകരമായ കുടുംബ വ്യവസ്ഥ പടുത്തുയർത്തുകയാണ് സമൂഹ നന്മ ആഗ്രഹിക്കുന്ന സമൂഹം ചെയ്യേണ്ടത്. കുടുംബം ശിഥിലമായാൽ നാടും ശിഥിലമാകും. കുടുംബ വ്യവസ്ഥയെ തുരങ്കം വയ്ക്കുന്നവർ. ലോകത്തെ വിവിധതരം വൈദേശിക ശക്തികളുടെ ആക്രമണത്തിൽ നിന്ന് ഭാരതത്തെ രക്ഷിച്ചത് നമ്മുടെ സുസംഘടിതമായ കുടുംബ വ്യവസ്ഥയാണ്. മക്കളെ രാജ്യത്തിനു വേണ്ടി ബലി ചെയ്ത അമ്മമാരുടെ ചരിത്രമാണ് ഭാരതത്തിൻ്റേത്. ആ അതിശക്തമായ കുടുംബ വ്യവസ്ഥയെ തകർക്കാനും തലമുറയെ ശിഥിലമാക്കാനുമുള്ള ശ്രമങ്ങൾക്ക് കൊളോണിയൽ ശക്തികൾ പണ്ടേ വിത്തിട്ടിരുന്നു. എന്നാൽ ആത്മീയ സാന്നിധ്യം ഏറെയുള്ളതിനാൽ അതൊന്നും ബാധിച്ചതേയില്ല. എന്നാൽ ഈ ആധുനിക കാലത്ത് ആത്മീയതയോടുള്ള വിമുഖത വർദ്ധിച്ചു വരികയാണ്. അതിൻ്റെ കൈപിടിച്ച് കുടുംബ വ്യവസ്ഥയെ തകർക്കുന്ന പ്രവണതകളും പുതിയ തലമുറയിൽ പൊട്ടിമുളയ്ക്കുന്നുണ്ട്. വ്യക്തി സ്വാതന്ത്ര്യം എന്ന സ്വാർത്ഥത. കുടുംബത്തിൻ്റെ ഐക്യം കാക്കാനുള്ള ത്യാഗചിന്തയൊക്കെ ഇപ്പോൾ കുറവാണ്. എല്ലാവർക്കും അവനവൻ്റെ സുഖം, അവനവൻ്റെ കാര്യങ്ങൾ എന്ന ചിന്തയാണ് അധികരിച്ചു വരുന്നത്. അതിനാൽ നിസാര പ്രശ്നങ്ങളുടെ പേരിൽ വരെ കുടുംബ ബന്ധങ്ങൾ വഴിപിരിയുന്നുണ്ട്. വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ പിന്നാമ്പുറം പറ്റി അരാജകത്വം കുടുംബങ്ങളിലേക്ക് കടന്നുവരുന്നു. മദ്യവും ലൈംഗികതയും പരിധിവിട്ട് കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കുന്നു. കൂടുമ്പോൾ ഇമ്പത്തിനു പകരം കലഹമാണ് മിക്ക കുടുംബങ്ങളിലെയും ഇന്നത്തെ അവസ്ഥ. വിവാഹം വേണ്ട സ്വവർഗ പ്രണയവും കൂടുന്നു.
വ്യക്തിസ്വാതന്ത്ര്യം സംരക്ഷിക്കാനായി വിവാഹത്തെ കൈയൊഴിയുകയും സ്വവർഗാനുരാഗം എന്ന മനോരോഗത്തിലകപ്പെട്ട് സ്വവർഗ വിവാഹം പ്രോത്സാഹിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. പുതിയ തലമുറയെ പ്രസവിച്ചു വളർത്തി നാടിനും വീടിനും നന്മയ്ക്കായി സമർപ്പിക്കുക എന്നതാണ് ദാമ്പത്യത്തിൻ്റെ അടിസ്ഥാന ആവശ്യം. എന്നാൽ സ്വവർഗ വിവാഹത്തിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകില്ല. അപ്പോൾ അതെങ്ങനെ മനുഷ്യൻ്റെ തലമുറയെ ഇവിടെ നിലനിർത്തും? സ്വവർഗാനുരാഗം ഒരു തരം രോഗമാണ്. അതിനാവശ്യം ചികിത്സയുമാണ്. അതിനു പകരം സ്വാതന്ത്ര്യബോധം എന്ന പേരു പറഞ്ഞ് അതിനെ അനുകൂലിക്കുന്ന രാഷ്ട്രീയമാണ് ഇവിടെ വളരുന്നത്. അതും അപകടകരമാണ്. വിനോദം വിജ്ഞാനത്തെ കവരുന്നു. വിനോദം എന്നത് ഒരുപാട് ജോലി ചെയ്ത് തളരുമ്പോൾ മനസ്സും ശരീരവും പിരിമുറുക്കം ഇല്ലാതാക്കാൻ സ്വീകരിക്കുന്ന മാർഗമാണ്. കൂടുതൽ സമയം വിജ്ഞാനം നേടാനും കർമ്മം ചെയ്യാനും വിനിയോഗിക്കുക. കുറച്ച് സമയം വിനോദത്തിനായി വിനിയോഗിക്കുക. എന്നാൽ ഈ അനുപാതം മാറി മറിയുകയാണ്. വിനോദത്തിനാണ് ഇന്ന് പ്രാധാന്യം കൂടുതൽ. വിജ്ഞാനവും അത് നേടാനുള്ള വായനയും ഏറെക്കുറെ മനുഷ്യനിൽ നിന്ന് വിട്ടൊഴിഞ്ഞു കഴിഞ്ഞു. ഇതൊക്കെ സുസജ്ജമായ കുടുംബ വ്യവസ്ഥയെയും അതിൻ്റെ സുരക്ഷാ വലയത്തെയും വിള്ളൽ വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്വാർത്ഥത പോകണം. എനിക്ക്, എൻ്റേത് എന്ന സ്വാർത്ഥത നമ്മെ അറിവിൽ നിന്നും ദൈവത്തിൽ നിന്നും അകറ്റും. നമുക്ക് ചുറ്റിനും നമ്മെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നവരെ നമ്മിൽ നിന്ന് അകറ്റും. ഞാൻ, എനിക്ക്, എൻ്റേത് എന്ന സ്വാർത്ഥ വികാരത്തെയാണ് ഇന്ന് വ്യക്തി സ്വാതന്ത്ര്യമെന്ന് വിളിപ്പേരിട്ട് വിളിക്കുന്നത്. ഇത് തെറ്റായ ധാരണയാണ്. സ്വാതന്ത്ര്യമെന്നത് ഈ വികാരങ്ങളെ മറികടന്ന് സ്വയം പ്രപഞ്ചപുരുഷനായി തീരുക എന്നതാണ്. മനസ്സിൻ്റെ വികാസമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. അത് നേടാനുള്ള തടസ്സമാണ് സ്വാർത്ഥത. ഇന്നത്തെ വായന ഇവിടെ പൂർണ്ണമാകുന്നു. തുടർന്നും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. പുതിയ വിഷയങ്ങളുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. നമസ്തേ.